അപ്പൊ അങ്ങനെയൊക്കെയാണ്.
പക്ഷെ ഞാൻ കത്തിച്ചറിഞ്ഞിട്ടുള്ളത്
കറണ്ടില്ലേ ഇനി?
ചീര, ഇത് ചീര, ചുമന്ന ചീര.
അപ്പൊ അനിയത്തിന്റെ വീട്ടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ അനിയത്തിന്റെ വീട്ടില് അവിടുന്ന് karnadakayilninnum രണ്ട് ഗസ്റ്റ് വന്നിക്കണ്. അപ്പൊ ഓരെ കാണാൻ വേണ്ടി പോവുകയാണേ. അപ്പൊ ഞാൻ ചായക്കടി ഒരു സ്നാക്സ് ഉണ്ടാക്കിയില്ലേ, അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ എന്താ പറയാ, പോയോക്കണം ആ കുഞ്ഞാണിയാ കഥ വരുന്നു.
വരണ്ടേ?
ഇവിടെ തന്നെയാണ്, ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉള്ളു നടക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പൊ ഞങ്ങള് വെറുതെ ബൈക്കിന് ഇങ്ങനെ പോകുന്നതാണ്. അപ്പൊ അവനെ ഓരെ കാണിച്ചു തരട്ടെ നിങ്ങക്ക്. അള്ളാ, ഇവിടെ എത്തി. ഞാൻ ഇറങ്ങൂടെ, ഞാൻ ഇറങ്ങി. അപ്പൊ ഞങ്ങളിവിടെ എത്തി.
ഇത് ഇത് നമ്മളെ കാളിയാണ്.
അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വന്ന, karnadakayilninnum വന്ന ഗസ്റ്റുകൾ ഉണ്ടല്ലോ, ഒരു നല്ല ഉറക്കാണ് കേട്ടോ. പിന്നെ അപ്പൊ ഒരു ഉണരുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. നല്ല റെസ്റ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ പച്ചക്കറിയൊക്കെ ഇഷ്ടംപോലെ പിന്നെയും കുമ്പളങ്ങ ഉണ്ടായിക്കണ്, പയറ് എല്ലാ സാധനവും ഉണ്ടായിക്കണ് കേട്ടോ. കാണിച്ചു തരേ. അതാണ് നമ്മളെ മാതി. മാതി ഒരു ഹായ് പറഞ്ഞ. അപ്പൊ അതാക്കണ് പയറൊക്കെ നല്ലോണം ഉണ്ടായിക്കണ് കേട്ടോ.
നീളം കുറഞ്ഞ പയറാ
നല്ല നീളത്തിലുള്ള പയറ്.
ഈ ചക്കിൻ്റെ. അല്ല എന്താണ് മാതിയില്ലേ?
മാതി മാതിക്കുട്ടി, മാതിക്കുട്ടിന്റെ അത്ര നീളണ്ട്.
ആ മാതിൻ്റെ അത്ര നീളമല്ലേ പയറാണ്. കുമ്പളങ്ങ വള്ളി ഇപ്പോഴും പിന്നെയും ഉഷാറാണ്ടല്ലോ അങ്ങോട്ട്.
അപ്പൊ അതാ കുമ്പളങ്ങ ഇഷ്ടം പോലെ പിന്നെ ഉണ്ടായിക്കണ് കേട്ടോ. കാണിച്ചു തരാം. ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ കൊണ്ടുവന്ന് കാണിച്ചു തരാം.
ആ ഇനി ഇവിടെ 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 ബാക്കി ഇവിടെ കിടക്കേ. ദാ ഇതിൻ്റെ ഉള്ളിലൊന്ന് കണ്ടോ? കണ്ടോ?
ഉം അതിന്റെ ഉള്ളിലൊന്നുണ്ട്.
ആ ഇവിടെ ഇവിടെ അതാ അവിടെ എണ്ണ കണ്ടില്ലേ?
ഇവിടെ ഇതാ. ഉം ഇതാക്കുന്നു.
ആ ഇനി അതിലേറെ വേറെ അങ്ങോട്ടൊക്കെ രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം.
ഉം ഉം ഇവിടെയൊക്കെ ഉണ്ടല്ലേ സംഭവം.
ആ വള്ളി ആ റോട്ടിക്കാ പോണത്, പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വിടണത്
അത് ഇനി ഉണങ്ങി പോവും. അതിന്റെ കൈ നിക്കണ.
കഴിഞ്ഞിട്ടൊന്നുമില്ല. ആകതാണ്ടാണ് ഇത്.
പിന്നെ അതാ വെണ്ട.
ഇതാ ഇങ്ങനെ തന്നെ തിരിച്ചു വെച്ചാൽ മതി.
ഇത്ര ചെറിയ കുഞ്ഞു മരാണ്, അയിമയും കൂടി വെണ്ടയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇതിൽ തന്നെ വിട്ടാൽ മതി. അതിനങ്ങോട്ട് താഴത്ത് പോയിക്കോളും. അതേമാതിരി ആ വള്ളി ഓക്കെ അങ്ങോട്ട് തന്നെ തിരിച്ചു വെച്ചാൽ മതി. അതേ അത് ദേ
ഉം ഏത്? ആ മണ്ണൊലിച്ച്.
ഇത് മണ്ണ് ആ മണ്ണരച്ചിട്ടാണ് ഇത് ശരിയാത്തതെന്ന്.
മഴ പെയ്യുമ്പോ മണ്ണ് എടുത്തിട്ടേ.
ഉം
ഇതേമാതിരി ഇങ്ങോട്ട് തന്നെ ആക്കിയാൽ മതിയേ.
ഉം
ആയിക്കൂടെ തന്നെ ആ പുല്ലിക്കൂടെ പറഞ്ഞോളൂ, പുല്ലിക്കൂടെ പിന്നെ ഉണ്ടാവും.
തക്കാളി ഇതാ, തക്കാളി തയ്യ്,
വൈതനങ്ങ
പീച്ചിങ്ങ.
വൈതനങ്ങ ഉണ്ടാകാത്ത കുഴപ്പമൊന്നുമില്ല, ഉണ്ടാവും.
വഴുതനങ്ങ അല്ലേ? ഇതാ വഴുതനങ്ങ ഇതിന്റെ ഉള്ളിൽ. ഉം
ഇതുണ്ടോ
ഉം നോട്ടെ. ആ
പൂവുണ്ടോ പിന്നെ
ഉം
മൂത്തമ്മ എടുത്തിട്ടില്ലേ?
ആ എടുത്തു എടുത്തു വഴുതനങ്ങ അല്ലേ? ഉം.
ഇങ്ങനെ കേടന്ന് പോകുന്നു.
വെണ്ട കണ്ടോ, ഇലയൊന്നുമില്ല വെണ്ട മരത്തുമ്മേ, വെണ്ട ഉണ്ടായിക്കണ്.
ഉണ്ട്.
പിന്നെ ഞങ്ങള് ഇവിടെ വേറെ കുറച്ച് വെണ്ടക്ക കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറച്ച് മാറിയിട്ടതും നമ്മൾ തന്നെയാണ് പറിക്കല്. വളം ഇടാതെ, ഒരു വളം ഇടാതെയാണ് ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതില് മതിയ കയറുക.
കാണിച്ചെന്നാ
ഉം നമുക്ക് പോയി നോക്കാം. കാടാണല്ലേ
എന്നാലും ഞാൻ കുടുങ്ങി.
കുഞ്ഞു, വീഴാതെ വാട്ടോ, വീഴല്ലേ, കുത്തിമറിയാതെ വാ. ഇന്നാ അപ്പൊ ഇവിടെ കുറച്ച് വെണ്ട കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അപ്പൊ അത് കുഴിച്ചിട്ടത് രവിയാണ് കുഴിച്ചിട്ടത്. പക്ഷെ നമ്മളോട് പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് പറിക്കലുണ്ട്. അപ്പൊ അതാ ഇവിടെ ഇങ്ങനെയാണ് റബ്ബറിന്റെ ഇടയിൽ കൂടെ വെണ്ട കുഴിച്ചിട്ട് കണ്ടോ, വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് പച്ചക്കൊക്കെ പറിച്ച് കഴിക്കണവരുണ്ടെങ്കിൽ നല്ലതാണ്.
പൂവ്
അപ്പോ ഇത് ആവശ്യമില്ലായിട്ടേ മൂത്ത് പോവുകയാണ്. അപ്പൊ അവര് പറിച്ചൂടെ പറിച്ചൂടെ എന്ന് പറയും. അപ്പൊ ഇതൊക്കെ കണ്ടോ മൂത്തിട്ടുണ്ട്. റബ്ബറിന്റെ ഇടയിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല വെണ്ട, നല്ല നാടൻ വെണ്ട. ഇതിലങ്ങോട്ട് കുഴിച്ചിട്ടിട്ട് ഇതിലങ്ങോട്ട് നട്ടിട്ട് കണ്ടോ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം വഴി ഉണ്ടായിട്ടുണ്ട് ഇതിമൊക്കെ. അപ്പൊ ഇത് അനിയത്തി തന്നെയാണ് ഇതൊക്കെ പറിക്കല്. എന്നൊക്കെ നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഓ ഇതൊന്നും കടയിൽ നിന്ന് വാങ്ങേണ്ട കാര്യമല്ല നമുക്ക്. കണ്ടോ
എന്തൊരു വലിപ്പം.
ഉം നല്ല വലിപ്പമുണ്ടല്ലേ. ഉം നടക്കി പോവാ. അപ്പൊ നമ്മള് വെണ്ടയും കണ്ടു. അപ്പൊ നമ്മള് വെണ്ട വെണ്ട മരം കണ്ടു പോന്നുട്ടോ. അപ്പൊ ഇവിടുന്ന് ഇവർക്ക് ആവശ്യത്തിനുള്ള വെണ്ടയും പച്ചക്കറിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ.
ഇറങ്ങ.
ഞാൻ മുറിച്ച് തരും ഇതൊക്കെ.
വേണ്ട, ഉറക്കപ്രാന്തിലാണ്.
ഓല ഉറങ്ങാണ്. അതെ, ഓല ഉറക്കപ്രാന്തിലാണ്. ഉറങ്ങിയാ പ്രാന്താവോ?
പകലുറങ്ങിയാലൊരു പ്രത്യേക ക്ഷീണല്ലേ.
ഇവിടെ അവർക്കൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ ഇവിടെ വരുമ്പോ ഇവിടെ നല്ല ചൂടാണ്. നമുക്കിവിടെ തണുപ്പാണ് എങ്കിൽ പോലും അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടെ നല്ല ചൂടാണെന്ന് പറയുന്നത്. ചൂട് സഹിക്കാൻ പറ്റണില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒന്നാമത് ഇവിടെ തുറസായ സ്ഥലമാണ്, മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വെയിലാണ്. പിന്നെ ഈ ഷെഡും അല്ലേ, അപ്പൊ ഈ ഷെഡൊക്കെ ആവുമ്പോ ഇതിന്റെ മുകളിൽ ഷീറ്റാണ്. അപ്പൊ ഇവിടുത്തെ ചൂട് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അത്രയും ചൂടാണ്. അപ്പൊ ഞാനിന്ന് ആ കുറച്ച് സമയം കിട്ടിയപ്പോ അനിയത്തിന്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവളെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കണില്ല. അവള് നേരെ വെളുത്തിട്ട് കുളിച്ചിട്ടുമില്ല, അലക്കിയിട്ടുമില്ല, അങ്ങനെ ഇരിക്കുകയാണ് അവള് ഇതുവരെ. ഇനി ഓള് എന്ത് ചെയ്യുന്ന അറിയാം, കുറച്ച് കഴിയുമ്പോ സുഖമില്ലാന്നൊക്കെ പറയുന്നുണ്ട്.
സുഖല്ലാത്ത പറ.
കുറച്ച് കഴിയുമ്പോ ഒരു പുഴയ്ക്കാണ് പോകും. എന്നിട്ട് പിന്നെ അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരും. അതാ ഉണ്ടാവുക. അപ്പൊ ഞാൻ കുറച്ച് ടൈം കിട്ടിയപ്പോ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ എപ്പോഴൊന്നും വരലില്ല, കാരണം നമുക്ക് അങ്കണവാടിക്ക് പോകല്, ഡ്യൂട്ടികള്, കാര്യങ്ങള്. ഓ ഓ അനിയത്തിയാണ് എൻ്റെ അടുത്തേക്ക് എന്നും പറയും പോലെ വരിക, ഞാനാണ് ഇങ്ങോട്ട് വരാത്ത ആള് കേട്ടോ. ഓക്ക് പിന്നെ ഡ്യൂട്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്യൂട്ടിക്കൊന്നും പോവാൻ തുടങ്ങിയിട്ടില്ല അനിയത്തി. അതുകൊണ്ട് പിന്നെന്താ പറയാ, അവളിവിടെ ഉണ്ടാവും എപ്പോഴും. പെട്ടെന്നായിരുന്നു കാലാവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്ന് നല്ല മഴ അങ്ങോട്ട് പെയ്തു. നല്ല വെയിലും വെളിച്ചം ഉണ്ടായ ഈ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണി സമയത്താണ് കേട്ടോ ഈ മഴ. നല്ല മഴ പെയ്തു. ഞങ്ങളെല്ലാവരും ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പെട്ടെന്നായിരുന്നു ചൂടൊക്കെ അങ്ങോട്ട് പോയിട്ട് നല്ലൊരു തണുപ്പ് വന്നു, നല്ലൊരു സുഖം ഉണ്ടായിട്ടോ. കാരണം പുതുമണ്ണിൻ്റെ മണം പോലെ ഇവിടെ നല്ല മണ്ണായതുകൊണ്ട് ഒരു എപ്പം മഴ മഴ പെയ്താലും ഒരു മണ്ണിൻ്റെ മണമാണ്. അപ്പം ഇതാണ് അവളുടെ ഏളച്ചിയുടെ ഉമ്മ എന്ന് പറയുന്നത് കേട്ടോ, karnadakayilninnum വന്നത്. അപ്പം ശരിക്കും ഞാനിങ്ങോട്ട് കാണിച്ചു തരാമെന്നാണ്, കാരണം നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കാണിച്ചു തരാമെന്നാണ് കേട്ടോ. പിന്നെ അവളുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യ ഉമ്മയും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഉമ്മാനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പം ആദ്യം കാണിച്ചു തന്നത്, നൈറ്റി ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഹേമിക്കുട്ടനും എൻ്റെ അനിയത്തിൻ്റെ ചെറിയ മോന് ആമനും കൂടെ മഴ പെയ്തപ്പോൾ പുറത്തേക്ക് ഇറങ്ങണ്ട വിചാരിച്ചിട്ട് ഫോണിലൊരു പാട്ട് വെച്ച് കൊടുത്തതാണ്. എപ്പോഴൊന്നും ഫോണ് കൊടുക്കാറില്ല, കുറച്ച് കഴിഞ്ഞ് ഞാനത് തിരിച്ച് വാങ്ങും, അങ്ങനെയാണ്.
പിന്നെ അനിയത്തിൻ്റെ അടുക്കളയിൽ ഒരു വൈകുന്നേരത്തിനുള്ള ചോറ് വെച്ചതാണ്. നല്ലോണം ചോറ് വെന്തു എന്ന് പറഞ്ഞു. റേഷൻ അരിയാണ്. അടുക്കളയൊക്കെ ആകെ ഇതായി പരന്ന് കിടക്കുന്നുണ്ട്, ക്ലീൻ ആക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുറത്ത് ഇപ്പുറത്ത് കണ്ട അനിയത്തിൻ്റെ കിണർ കുറേ കാലം വെള്ളമില്ലാതെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടു. ആരും വെള്ളം കൊടുത്തില്ല, തൊട്ടടുത്ത വീട്ടുകാരൊന്നും വെള്ളം കൊടുത്തില്ല കേട്ടോ. പിന്നെ അതാ ഇതാണ് അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ സ്നാക്സാണ് ഞാൻ അവർക്ക് ചുട്ട് കൊണ്ടുവന്ന് കൊടുത്തത്. ഇത് അരിപ്പൊടി നാളികേരം ചിരകിയതും പിന്നെ കുറച്ച് പഞ്ചസാര ഏലക്കായും കൂടെ പൊടിച്ചതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം പത്തിരിപ്പൊടി അരിപ്പൊടി എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഒരു മുട്ട കൊത്തിച്ച് കൊത്തി പൊട്ടിച്ചിടുക, ഒരു നാളികേരം മുറിയിൽ നിന്ന് ചിരകിയതും പിന്നെ കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചതും കൂടെ ഇട്ടിട്ട് നമ്മൾ മാവ് കലക്കിയിട്ട് അതിങ്ങനെ എണ്ണയിലിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ നാളികേരത്തിൻ്റെ ഫ്ലേവറും മുട്ടയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതൊരു നല്ല പ്രത്യേക ഒരു സ്നാക്സ്, ഒരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നാല് മണി ചായക്ക് അവർക്ക് ചുട്ടുങ്ങാണ്ട് കുറച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊന്നും ഞാൻ ഒന്നും വാങ്ങിക്കാറില്ല, ബേക്കറി ഒന്നും വാങ്ങിക്കാറില്ല. വീട്ടിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ഗോതമ്പ് പൊടിയാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കിയതാണത്. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഇഷ്ടമായി, അവർ നല്ലോണം കഴിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, ഉണ്ടാക്കി നോക്കുക. അരിപ്പൊടി, നാളികേരം, ഒരു മുട്ട, കുറച്ച് പഞ്ചസാര, ഒരു ഏലക്കായ പൊടിച്ചതും കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലുള്ള കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ചുട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കറുമുറു കറുമുറു എന്ന് പറഞ്ഞ് നല്ല ചൂടുള്ള കട്ടൻ ചായയിൽ കൂട്ടിയിട്ട് കഴിക്കുക. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടതാണ്. ഫസ്റ്റിലെടുത്ത് ആദ്യം സ്നാക്സ് ചുട്ട് ചുട്ടിട്ടാണ് ഞാൻ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോയത്. പക്ഷേ വീഡിയോയിൽ ഞാനിത് ലാസ്റ്റാണ് കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനി ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ആ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്തുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം എന്നാൽ ഞാനിനി പുതിയ വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ. എല്ലാവർക്കും ഒരുപാട് thanks, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് thanks. പുതിയ സബ്സ്ക്രൈബൊക്കെ നമുക്ക് കൂടിയിട്ടുണ്ട്, അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യും. അപ്പോൾ നമ്മളെ സ്നാക്സ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വേറെ വീഡിയോയുമായി വരാം. ടാറ്റാ.